Savad എന്ന് പറയുന്ന ഒരാളെ അറിയാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ വരില്ല. പക്ഷേ അറിയാൻ പറ്റുന്ന വലിയൊരു കാര്യമുണ്ട്. അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ് mensassociation എന്ന പേരിൽ കുറച്ച് ആളുകൾ ജയിലിൽ നിന്നിറങ്ങിയ ഒരു വ്യക്തിയെ പൂമാലയിട്ട് സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ ഓർമ്മ കിട്ടിക്കാണും സവാദിനെ. അപ്പം അന്ന് ഒരു സ്ത്രീയോട് ബസ്സിൽ വെച്ചാണ് എന്ന് തോന്നുന്നു വളരെ അപമര്യാദയായി പെരുമാറി എന്ന രീതിയിൽ ആ കുട്ടി ഒരു പരാതി കൊടുക്കുകയും അതിൻ്റെ പേരിൽ ഇങ്ങനെ പിടിച്ച് ജയിലിലിടുന്നൊരു സാഹചര്യമായിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണോ സവാദിന് അനുകൂലമായിട്ടാണ് അന്ന് സോഷ്യൽ മീഡിയ മൊത്തമെന്ന് ഞാൻ പറയില്ല, കുറച്ചാളുകൾ, സോഷ്യൽ മീഡിയയിലെ കുറച്ചാളുകൾ സവാദിന് അനുകൂലമായിട്ട് നിന്നു. അതിൽ കുറച്ച് പേര് mensassociation എന്ന പേരും പറഞ്ഞ് സവാദിനെ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കൊണ്ട് പൂമാലയിട്ട് സ്വീകരിച്ചു. അപ്പം അന്ന് ആ പരാതിക്കാരിയായ കുട്ടിക്ക് നേരിടേണ്ടി വന്ന സൈബർ അറ്റാക്ക് അത്രത്തോളം വലുതാണ്. സൈബർ റേപ്പ് എന്ന് പറഞ്ഞാണ് ആ കുട്ടി കഴിഞ്ഞ ദിവസം മീഡിയയ്ക്ക് മുന്നിൽ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അന്ന് ആ കുട്ടി ആളാവാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആ കുട്ടി ഫേമസ് ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് തുടങ്ങി പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. അപ്പം അതിനുശേഷം ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഈ savad തന്നെ അവൻ്റെ തനി സ്വരൂപം പുറത്തെടുത്ത് മറ്റൊരു പെൺകുട്ടിയോട് വളരെ അപമര്യാദയായിട്ടുള്ള രീതിയിൽ ബസ്സിൽ വെച്ച് പെരുമാറുകയും പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുകയും പിന്നെ പോലീസുകാർ ഇവനെ കണ്ടുപിടിക്കുന്ന ഒരു സാഹചര്യമൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ആദ്യത്തെ ആ ഇരയായിട്ടുള്ള കുട്ടി അല്ലെങ്കിൽ പരാതിക്കാരിയായിട്ടുള്ള കുട്ടി വന്നിട്ട് അന്ന് ഞാൻ നേരിട്ടത് സൈബർ റേപ്പാണ്, അന്ന് എല്ലാവരും കൂടി അവനെ, ഈ savad എന്ന് പറയുന്ന മോനെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാവർക്കും അവൻ്റെ തനിക്കോണം മനസ്സിലായല്ലോ എന്നുള്ള രീതിയിലൊക്കെ. അപ്പം നമ്മുടെ ഉള്ളിലൊരു ഒരു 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 കഴിവേറി ഉണ്ടെങ്കിൽ അത് എന്നാണെങ്കിലും പുറത്തു വരും. ചിലപ്പം ഒന്നോ രണ്ടോ വട്ടം നമ്മൾ രക്ഷപ്പെടും. പക്ഷെ നമ്മൾ രക്ഷപ്പെടും തോറും പിന്നെയും പിന്നെയും അത് ചെയ്യാനുള്ളൊരു പ്രചോദനം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ആദ്യത്തെ ഒരു വട്ടം കുറച്ച് നാൾ ജയിലിൽ കിടന്നെങ്കിലും വളരെ നല്ലവനായിട്ട് ഉള്ള ഉണ്ണിയായിട്ട് അവൻ പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കുറേ അവന്മാരവനെ പോയി മാലയിട്ട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം mensassociation എന്ന് പറയുന്നൊരു സംഘടന വിമൻസിനുള്ള പോലെ മെൻസിനുള്ളത് നല്ലതാണ്, പക്ഷെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കണം. അല്ലാതെ കുറച്ച് പേര് ഞങ്ങൾ മെൻസ് അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണ് അല്ലെങ്കിൽ സെക്രട്ടറി ആണ് എന്ന് പറഞ്ഞ് ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഒരുത്തനെ മാലയിട്ട് സ്വീകരിച്ചു. അവൻ്റെ തനിക്കോണം ഇപ്പം പുറത്തായല്ലോ. ഇപ്പം ഇനി അവർ അടുത്ത മാല ഉണ്ടാക്കാനായിട്ടുള്ള തത്രപ്പാടിലായിരിക്കും. കാരണം ഇവൻ വീണ്ടും ജയിലിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അവൻ ഇനി ജയിലിൽ നിന്ന് ഇറങ്ങുമ്പം അടുത്ത മാലയിട്ട് ഇവനെ സ്വീകരിക്കണമല്ലോ. അങ്ങനെയായിരുന്നല്ലോ ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം. അപ്പോൾ എന്താ പറയുക, നമ്മൾ പല കാര്യങ്ങൾക്കും എന്താ പറയുക, ആണുങ്ങൾ ആണുങ്ങളെന്നല്ല പലരും പെണ്ണുങ്ങളാണേലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ജയിലിൽ കിടക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അതായത് ഇപ്പം എം ഡി എം എ ആണെന്ന് പറഞ്ഞ് ഗ്ലൂക്കോസിൻ്റെ പൊടി പിടിച്ചിട്ട് അഞ്ച് മാസക്കാലത്തോളം രണ്ടുപേരെ ജയിലിലിട്ട ഒരു സംഭവമുണ്ട്. അതിനുശേഷം പോത്തിൻ്റെ ഇറച്ചി മേടിച്ചുകൊണ്ട് വന്നയാളെ അത് മാനിറച്ചിയാണെന്ന് പറഞ്ഞ് എത്രയോ ദിവസം ജയിലിലിട്ട ഒരു സംഭവമുണ്ട്. അതുകൂടാതെ കള്ളക്കേസിൽ ഷീല സണ്ണി എന്നാന്നുള്ള ചേച്ചീൻ്റെ പേര്, മരുമകൾ വെച്ച കെണിയിൽപ്പെട്ട് അമ്മായിയമ്മ കുറച്ച് നാൾ ജയിലിൽ കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇത് പലരും ഇത്തരത്തിലുള്ള പല സാഹചര്യങ്ങളിലും ജയിലിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ജയിലിൽ കിടക്കുന്ന എല്ലാവരും കുറ്റവാളികളാണെന്ന് ഒരിക്കലും മുദ്ര കുത്തുന്നില്ല. അതിൽ നിരപരാധികളായിട്ടുള്ള ആളുകളുമുണ്ട്. പക്ഷേ ഒരു പൊതുസമൂഹത്തിൽ വെച്ച് ഒരുത്തൻ ഒരു പെണ്ണിനോട് ഇങ്ങനെ ചെയ്തിട്ട് അത് അതിൻ്റെ വീഡിയോയും അന്ന് ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തോ mensassociation എന്ന് പറയുന്ന കുറേ അവന്മാർ പോയിട്ട് അതിനകത്ത് ആ മുടി നീട്ടിയ പുള്ളി മുട്ടയടിച്ചു ആർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ പോയിട്ട് മാലയിട്ട് സ്വീകരിച്ചു ജയിലിൽ നിന്ന് ഇറങ്ങി. അപ്പം ഇത്രത്തോളം വലിയൊരു അപമാനം മാലയിട്ട് സ്വീകരിക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രത്തോളം തെളിവുകൾ അവനെതിരെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് അവൻ രക്ഷപ്പെട്ട് വന്നു, എന്തൊക്കെയോ പരിപാടികളൊക്കെ കാണിച്ച് രക്ഷപ്പെട്ട് വന്നു. പക്ഷെ വീണ്ടും അവനിപ്പോൾ അകത്തായിട്ടുണ്ട്. അതാണ് പറഞ്ഞത്, ഒരു മാലയും കൂടി ശരിയാക്കി വെച്ചോ. എന്താണെങ്കിലും നിങ്ങൾ മാലയിട്ട് സ്വീകരിച്ച ആളിൻ്റെ തനിക്കോണപ്പ് പുറത്തായിട്ടുണ്ട്. അപ്പം ഇവൻ ബസ്സിൽ കയറുന്നതും ആയിട്ടുള്ള C C T V ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അവൻ്റെ അന്നത്തെ ആ ലുക്കല്ല ഇന്നത്തെ ലുക്ക്. അന്ന് മുടിയൊക്കെ നീട്ടി താടിയൊക്കെ നീട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് താടിയുണ്ട്, പക്ഷെ മുടിയൊക്കെ വെട്ടിയിട്ടുള്ളൊരു മനുഷ്യനായിട്ടാണ് ഇന്ന് സവാദിനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും അന്നത്തെ ആ പെൺകുട്ടിയുടെ ഒരു സത്യസന്ധത ഇത്രയും കാലങ്ങൾക്ക് ശേഷമാണെങ്കിലും പുറത്തു വന്നിട്ടുണ്ട്. ആ കുട്ടി എന്നെ നേരത്തെ പറഞ്ഞതുപോലെ അന്ന് ഞാൻ നേരിട്ടത് സൈബർ റേപ്പാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സത്യസന്ധത എന്നാണെങ്കിലും പുറത്തു വരും. നമുക്ക് ഒരു കള്ളം ഒരുപാട് നാൾ കൊണ്ട് നടക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്തൊരു സത്യം ഉണ്ടെങ്കിൽ അതൊരിക്കലും പുറത്തു വരാതിരിക്കുകയൊന്നും ചെയ്യില്ല. കള്ളം എന്നാണെങ്കിലും പുറത്തു വരും, അതുപോലെ സത്യം എന്നാണെങ്കിലും വെളിച്ചത്ത് വരും. അതുപോലെയാണ് ഇന്ന് ആ കുട്ടിക്ക്. അന്ന് ആ കുട്ടി അത്രത്തോളം സൈബർ അറ്റാക്ക്, ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്, ആ കുട്ടിക്ക് ആളാവാനായിട്ടാണ് ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ ഉണ്ടാക്കുന്നത്. പാവം ഒരു ചെറുപ്പക്കാരനെ ആ കുട്ടി കൊണ്ടുവന്ന് കുഴിച്ചടിച്ചു അല്ലെങ്കിൽ ജയിലിലാക്കി എന്നൊക്കെ പറഞ്ഞ് കണ്ടിരുന്നു. അപ്പം ഇനിയും ഇവനെ സംരക്ഷിക്കാൻ ആൾക്കാരുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അമ്മേനെ തല്ലിയാലും രണ്ടു പക്ഷം എന്ന് പറയുന്നത് പോലെ ഇവനെ സംരക്ഷിക്കാനും ഇവനെ പൂമാലയിട്ട് സ്വീകരിക്കാനും ഇനിയും ആൾക്കാരുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അടുത്ത പൂമാലയൊക്കെ സെറ്റാക്കി വെച്ചോ, അവൻ ജയിലിലേക്ക് പോയിട്ടുണ്ട്, വൈകാതെ തിരിച്ചു വരും. അതങ്ങനെയാണല്ലോ. നമ്മുടെ ഇപ്പോൾ പുതിയ section B N S B N S S പോലെയുള്ള സാധനങ്ങളൊക്കെ വന്നപ്പോഴെങ്കിലും നമ്മൾ വിചാരിച്ചു നിയമങ്ങൾ കുറച്ചും കൂടി കട്ടിയാക്കും എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടായിരുന്നു. പക്ഷേ കുറച്ചും കൂടി സ്ലോ, കുറച്ചും കൂടി എന്താ പറയുക, കട്ടിയാക്കാതെ കുറച്ചും കൂടി ഒന്ന് മയപ്പെടുത്തി എന്നാണ് എനിക്ക് തോന്നണേ. കാരണം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ നിയമങ്ങളും സംവിധാനങ്ങളൊക്കെ. കട്ടിയാക്കേണ്ടത് കട്ടിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ കൂട്ടബലാത്സംഗവും അല്ലെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള പെൺപിള്ളേരെയൊക്കെ ബലാത്സംഗം ചെയ്യുന്നവർക്കൊക്കെ ജീവപര്യന്തം തടവ് മതിയോ? അമ്മര് ജീവപര്യന്തം തടവ് കൊണ്ട് സുഖമായിട്ട് ജയിലിൽ തിന്ന് ഉറങ്ങി പരോളിന് പുറത്തിറങ്ങും. ജീവപര്യന്തം തടവ് കഴിഞ്ഞാൽ മരണകാലം വരെ ഇടുന്ന പരിപാടിയൊന്നും അല്ല ഈ ജീവപര്യന്തം എന്ന് പറയുന്നത്. ഒരു പത്തോ പതിനഞ്ചോ വർഷം ഇടും, അതിനുശേഷം വീണ്ടും പുറത്തിറങ്ങും. അതിനൊക്കെ മരണശിക്ഷ എന്ന് പറയുന്നൊരു സാധനം അങ്ങ് വെക്കണം. എന്നാലാണ് ഇവരുടെ ഇവിടെ ഉള്ളവന്മാരൊക്കെ പാഠം പഠിക്കൂ. കഴിഞ്ഞ ദിവസം ഇറാനി കണ്ടില്ലേ, രാജ്യദ്രോഹ കുറ്റമാണ് ഒരുത്തൻ ചെയ്തതെന്ന് പറഞ്ഞ് അവനെ തൂക്കി അങ്ങ് കൊന്നു. അവൻ രാജ്യദ്രോഹ കുറ്റം ചെയ്ത് അവനെ തൂക്കി അങ്ങ് കൊന്നു. അതിന് വേറെ പരിപാടിയൊന്നുമില്ല. ഇവിടെ ഒരാളെ തൂക്കിക്കൊല്ലണമെങ്കിൽ ഹൈക്കോടതി, ഇപ്പം ജില്ലാ കോടതി ആണെങ്കിൽ ജില്ലാ കോടതി വിധി പുറപ്പെടുവിച്ച് അവർക്ക് ഹൈക്കോടതി പോകാം, അതിനുശേഷം സുപ്രീം കോടതി പോകാം, അതിനുശേഷം രാഷ്ട്രപതിൻ്റെ അടുത്ത് പോകാം. രാഷ്ട്രപതിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴത്തേനും തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ശതമാനവും തൂക്കിക്കൊല്ലണ്ട എന്നുള്ള വിധിയായിരിക്കും പുറത്ത് വരിക. അത് എത്രയോ കാലങ്ങളെടുത്തതിന് ശേഷം. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു പുള്ളി അല്ലെങ്കിൽ ഒരാൾ പ്രഥമ ദൃഷ്ടിയാൽ അല്ലെങ്കിൽ അത്രത്തോളം തെളിവുകൾ അവർക്കെതിരെ ഉണ്ടെങ്കിൽ ഇത് കൂട്ട് കേസുകൾക്ക് തൂക്കിക്കൊല്ലുന്ന ശിക്ഷ വിധിച്ചാൽ എന്താ കുഴപ്പം? എനിക്ക് മനസ്സിലാവുന്നില്ല. എരക്കില്ലാത്ത കുടുംബമാണോ ഇവിടെ ഒരു കുറ്റം ചെയ്യുന്നയാൾക്ക്? ഈ എരയ്ക്കും ഈ കുടുംബവും സാധനങ്ങളൊക്കെ ഉള്ളതല്ലേ? അപ്പം അവർക്ക് കിട്ടാത്തൊരു പരിഗണന എന്തിനാണ് ഒരു പ്രതിക്ക് നാട്ടി കൊടുക്കുന്നത്? എന്താണെന്തോ, ഇങ്ങനെയാണ് നാട്, ഇങ്ങനെയാണ് ഇവിടുത്തെ നിയമം. അപ്പം അടുത്ത പൂമാല സെറ്റാക്കി വെച്ചോളാം.